പുന്തലത്താഴം സ്മൃതി ആർട്‌സ് ആൻഡ് സ്‌പോർട്‌സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര തിമിര പരിശോധനാ ക്യാമ്പ് നടന്നു. ജില്ലാ അന്ധത നിയന്ത്രണ കാഴ്ച വൈകല്യ യൂണിറ്റിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
സൗജന്യ നേത്ര തിമിര പരിശോധനാ ക്യാമ്പിന്റെ ഉദ്ഘാടനം പുന്തലത്താഴം കൗൺസിലർ പ്രിജിയും കനിവിന്റെ ലക്കി കൂപ്പൺ ഉദ്ഘാടനം Cable T V Operators Association Kollam ജില്ലാ പ്രസിഡന്റ് പി സുരേഷ് ബാബു നിർവഹിച്ചു.
ഏറ്റവും കൂടുതൽ ഗുണകരമായി ഈ പ്രദേശത്തെ ആളുകൾക്ക് പദ്ധതികൾ തയ്യാറാക്കി അത് നടപ്പാക്കുന്നതിൽ ഈ ക്ലബിന്റെ അണിയറക്കാർ പ്രത്യേകം ശ്രദ്ധ ചെലുത്താറുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. എത്രയോ കുടുംബങ്ങൾക്ക്, ഒരുപക്ഷെ ആരാരും അറിയാതെ ആരാരും നോക്കാതെ കിടന്ന എത്രയോ ആളുകൾക്ക് അവരുടെ ജീവിതമാർഗം ഉണ്ടാക്കി കൊടുക്കുന്നതിന് സ്മൃതി ക്ലബ്ബ് മുന്നിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മുന്നിൽ തന്നെ അനുഭവസ്ഥരായിട്ടുള്ള ആളുകളുണ്ട്.
ക്ലബ് പ്രസിഡന്റ് എം നരേന്ദ്രപ്രസാദ് അധ്യക്ഷനായിരുന്നു. Councillor A Aneesh Kumar, doctor Aneesh Krishnan, doctor A B Sudhanu, club president Girish B Punthalathazham എന്നിവർ സംസാരിച്ചു. ക്ലബിന്റെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ ആഗസ്റ്റ് പത്തിന് ആരംഭിച്ച് സെപ്റ്റംബർ പതിനാറിന് സമാപിക്കും. News bureau, Kollam.